പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
So happy that we could meet our like superstar on screen, off screen superstar Suresh Gopi sir. So we are so blessed.
തലവരെ നീങ്ങളാ? വണക്കം തലൈവാ.
So we'll be having a very short uh, practice, yoga practices.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ അൺഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ.
ചുമ്മാ ഇരി.
ദൈവത്താണ് ഇട്ടിട്ടുണ്ട്. എന്താ കാണണ? പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങളാ ഈ ചെറുക്കൻ കാണിക്കണേ.
കണ്ടില്ലേ, ഒന്നാമത് രണ്ട് കാലിലും നിൽക്കാൻ വയ്യ. ആ വ്യക്തിയോട് ആദ്യം പറയുകയാണ് ഒറ്റക്കാലിൽ നിൽക്കാൻ. പരമാവധി ശ്രമിച്ചു, പക്ഷെ നടക്കില്ല.
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റാതെ ഈ ഫുൾ ലോഡുമായിട്ട് കിടന്ന് നാലെണ്ണം അടിച്ചിട്ട് എങ്ങനെയാണോ കിടന്ന് ആടി ഉലയുന്നത്, അതേ അവസ്ഥയിലായിരുന്നു നമ്മുടെ അണ്ണൻ.
മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ല പട്ടാളക്കാരാ.
ആ വയറിന്റെ സൈഡിൽ എന്തോ ബലൂൺ പോലെ തള്ളി നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് കുനിയാൻ പറ്റില്ല. ഇച്ചിരിയും കൂടെ ശ്രമിച്ചിരുന്നെങ്കിൽ ചിലപ്പോ വെടി കേട്ടനെ. ആ അവസ്ഥയിലാണ് ആ കുനിഞ്ഞു നിൽക്കുന്ന കഷ്ടപ്പാട് കണ്ട.
ശരണമയ്യപ്പ, മകരവിളക്ക് കണ്ട്.
പിന്നെയും ഉണ്ടായി കോമഡി. എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് തൊട്ടടുത്ത് കിടക്കുന്ന അമ്മാവന്റെ നിന്ന് കോപ്പി അടിക്കേണ്ട ഗതികേടും നമ്മുടെ കേന്ദ്രമന്ത്രിക്ക് വന്നു. റിലാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്പിനറിയാവുന്നത് ആകെ ഒരു പരിപാടിയാണ്. നേരെ ചരിഞ്ഞു കിടന്ന് കൂർക്കം വലിച്ചൊരൊറ്റ ഉറക്കം. എന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല എന്ന രീതിയിൽ സാഷ്ടാംഗം വീണ അണ്ണനോട് ഒട്ടും മനസാക്ഷിയില്ലാതെ ആ യോഗ ടീച്ചർ പറയുകയാണ്, അടുത്തത് ഡെഡ് ബോഡി പൊസിഷൻ ആണത്രേ. ഞാനിപ്പോ ശവ ആകുക എന്ന അവസ്ഥയിൽ നിന്ന ചെമ്പണ്ണം പോലും ആ ഡയലോഗ് കേട്ട് വല്ലാതെ ചിരിച്ചുപോയി. കാര്യം സ്വന്തം അവസ്ഥ അവർ പറഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവുക.
ഇത്രയും ഞാൻ വിചാരിച്ചില്ല. എനിക്ക് വയ്യേ, എങ്ങനെ ഇതിന്ന് രക്ഷപ്പെടും?
ശവാസന പൊസിഷനിൽ കിടന്നുകൊണ്ട് ഹിപ്പ് പൊക്കാൻ പറഞ്ഞാൽ ക്രെയിന്റെ സഹായം ഇല്ലാതെ ഒരു കാരണവശാലും നടക്കില്ലെന്ന് ക്യാമറാമാന് മനസ്സിലായി.
എന്താ, എന്തു പറ്റി?
അടി പിടിച്ചുട്ടാ, മസിലടി പിടിച്ചു.
അതുകൊണ്ട് ക്യാമറ വൈഡ് ആംഗിളിലോട്ട് മാറ്റി ആ കണ്ണറാ ദുഃഖം നാട്ടുകാരെ കാണിക്കാതെ അദ്ദേഹം രക്ഷപ്പെടുത്തി.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
എന്തായാലും അരുമാന്തപ്പെട്ട യോഗ ഡേ ആയിരുന്നു. അണ്ണനെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ തലസ്ഥാനത്ത് ഏതോ ഒരു ഹോസ്പിറ്റലിലെ ഐ സിയുവിൽ കിടക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം.
എവിടെ ശവം? ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, ആ നിലവിളി ശബ്ദം വിടോ.